Hello guys, welcome back to our channel എന്ന് പറ. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറ. ഇക്കോ സ്കൂളിലെ ഫാൻസി ഡ്രസ്സിന് പോവാണ് അല്ലേ? ആ, എന്താ ഇക്കുന്റെ ഡ്രസ്സ്? Army soldier. ആ, ഇനി നമ്മൾ ഇക്കുന്റെ സ്കൂളിൽ പോവാണ്. ഇക്കുന്റെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനാണ് അല്ലേ? പിന്നെ ഇക്കു ഫസ്റ്റ് കിട്ടോ? അതെ, സെക്കൻഡ് കിട്ടോ? ഫസ്റ്റ് കിട്ടും. ഓ, very good.
Hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇക്കുന്റെ സ്കൂളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവൻ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് രാവിലെ പോകുന്നത്. അപ്പോൾ ഇക്കുന്റെ ലൈഫിലെ ഫസ്റ്റ് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. ടെൻഷന്റെ ആവശ്യമൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു ആദ്യമായിട്ട് സ്റ്റേജിൽ കയറല്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ള ചെറിയൊരു ടെൻഷനുണ്ട് കേട്ടോ.
ഇക്കുന് ഉറക്കം വരുന്നുണ്ടോ? ഉണ്ടോ? ഇക്കു എങ്ങനെ സല്യൂട്ട് ചെയ്യാ? ആ, വെരി ഗുഡ്. നമ്മൾ സ്കൂൾ എത്താറായി.
ഇക്കു ഉറങ്ങണാടാ?
ഇക്കു ഉറങ്ങുന്നില്ല.
ഇക്കു,
ഇക്കു
ഇക്കു തോക്കെവിടെ?
കോസ്
തോക്കെവിടെ ഇക്കു? ബാറ്ററി ഇടണോ?
നമുക്ക് ബാറ്ററി ഇടാവേ സ്കൂൾ എത്തിയിട്ട് കേട്ടോ.
നമുക്ക് അവിടെ സ്കൂളെടുത്തിട്ട് സ്കൂളെത്തിയിട്ട് വെച്ച് ബാറ്ററി ഇട്ട്
തോക്ക് വെച്ച് പ്രസ് ചെയ്തോണ്ടിരിക്കരുത് കേട്ടോ, ചെയ്യണേ.
ഇവിടെ നമ്മളാ വളയണേൻ്റെ അവിടെ
ഇതാ ഇത് വെച്ചോ.
അതെന്താ നമ്മൾ ഇത് വഴിയാണോ പോണത്?
ഓക്കേ,
ഇത് വഴിയാണ് നമ്മൾ പോണേ.
ഇക്കുന്റെ സ്കൂൾ എത്താറായി. നമ്മളിപ്പോ സ്കൂൾ എത്തും അല്ലേ? സ്കൂളെത്തിയിട്ട് എന്താ ചെയ്യാ? സ്കൂളെത്തിയിട്ട് നമ്മൾ ഫാൻസി ഡ്രസ്സ് ചെയ്യുമല്ലേ?
പോലെ വണ്ടി ഉണ്ട്.
പാർക്കിംഗ് പ്രശ്നമാണ്. നമ്മൾ സ്കൂളെത്തി. ഇക്കുന്റെ ഇതാണ് ഇക്കുസിന്റെ സ്കൂൾ.
അങ്ങനെ നമ്മൾ സ്കൂളെത്തി കേട്ടോ. അപ്പം നമ്മൾ ചെന്ന സമയം കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുമായിരുന്നു. അപ്പോൾ രാവിലെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫംഗ്ഷൻ്റെ സമയത്ത് എത്തിയാൽ മതി എന്ന് ടീച്ചർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൈമിനാണ് ചെന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ ഫാൻസി ഡ്രസ്സിന് വേണ്ടി ഒരുങ്ങിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു.
You all have to give a maximum clap for them. You have to laud them. Okay. So I request all the parents to kindly follow this and
Over here because today it's happening just for UKG and LKG. This is what is called motivation.
ടീച്ചേഴ്സിൻ്റെ welcome സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്നപ്പോൾ തന്നെ ഇക്കൂനെ ബാക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണേ.
Conducted by Kendriya Vidyalaya Sangathan. So it was held last week, and I got a chance to be a part of a mock parliament. So we know that
നമ്മുടെ കേന്ദ്ര വിദ്യാലയം നിന്നുള്ളൊരു കുട്ടിയാണ് കേട്ടോ ഇത്. മോക്ക് പാർലമെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു കുട്ടിയാണ്. അപ്പോൾ അത് ബാക്കിയുള്ള സ്റ്റുഡൻസിനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആകാൻ വേണ്ടിയിട്ട് ആ കുട്ടിയും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നേ. സ്പീച്ചസ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കുട്ടി റാബിറ്റാണ് കേട്ടോ വന്നത്. ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
Attention hero, come here little Ivan, our tiny but mighty.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ടീച്ചർ പറഞ്ഞതുപോലെ ഇതൊരു കോമ്പറ്റീഷനായിട്ട് കാണേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇത് കുഞ്ഞുങ്ങളുടെ ആ ഒരു സ്റ്റേജ് ഫിയർ, പിന്നെ അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി, ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു ഫംഗ്ഷനായിട്ട് മാത്രം കണ്ടാൽ മതി എന്ന് ടീച്ചർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നോ അല്ലെങ്കിൽ കിട്ടുന്നില്ലേ എന്നുള്ളതിലൊന്നും ഒരു കാര്യമില്ല. ഡേ കെയറിലെ കുഞ്ഞുങ്ങൾ തൊട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കോമ്പറ്റീഷൻ. കോമ്പറ്റീഷൻ തന്നെ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊരു കോസ്റ്റ്യൂം കാർണിവൽ അങ്ങനെ തന്നെയാണ് അവർ ടാഗ് ലൈൻ കൊടുത്തിരുന്നതും. വീട്ടിൽ വെച്ച് എല്ലാവരെയും അത്യാവശ്യം ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടാണ് എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടാവുക. പക്ഷേ എന്നാലും അവർ ഈ ഒരു സ്റ്റേജിൽ കയറുമ്പോൾ ആ കാര്യങ്ങളൊക്കെ മറക്കും കേട്ടോ. അവർ ഒരു അന്താളിപ്പായിരിക്കും, ഇങ്ങനെ നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ ചില കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ആക്ഷൻസൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ മെജോറിറ്റി പിള്ളേരും ഈ ഒരു നിപ്പ് തന്നെയാണ് കേട്ടോ. ഇക്കുവിൻ്റെ കാര്യത്തിലും വ്യത്യാസമൊന്നുമില്ല. അവനും ഇത് തന്നെയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ പറഞ്ഞു കൊടുത്തത് ഒന്നും തന്നെ അവൻ ചെയ്തിരുന്നില്ലേ. എന്നാലും അതിനുള്ള ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം.
Need to salute the spirit of bravery. With courage in the heart and the tricolor in the soul, please welcome Vivan. Here we have a soldier, Vivan.
അപ്പോൾ ദാ ഇക്കൂസിനെ ദാ സ്റ്റേജിലേക്ക് ടീച്ചർ കൊണ്ട് നിർത്തി കേട്ടോ. അപ്പോൾ എല്ലാ പിള്ളേരെയും പോലെ തന്നെ അവനും ഈ ഒരു ക്രൗഡ് കണ്ട് പേടിച്ച് ഒരേ ഒരു നിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ അവനിങ്ങനെ തിരയുന്നുണ്ടായിരുന്നേ.
മ്യൂസിക്കൊക്കെ ഇട്ടാണ് അവനെ പഠിപ്പിച്ച് വിട്ടത്. പക്ഷെ മ്യൂസിക് കേട്ടിട്ട് അവൻ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ ഒരു നിപ്പായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക എവിടെ പോയി എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കണ്ടപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ചിരി മുഖത്ത് വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇത് അവൻ്റെ ലൈഫിലൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻ്റാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ ഫങ്ഷൻസിനൊക്കെ ഇതുപോലൊരു സ്റ്റേജ് ഫിയർ മാറാനായിട്ട് കുഞ്ഞുങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസ് കിട്ടിയാലും ഇല്ലെങ്കിലും ഇനിയും പങ്കെടുപ്പിക്കുക. അങ്ങനെ കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അധികം സമയം ഇരുന്നില്ല കേട്ടോ. പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്.
ഇക്കൂഷ്, നമുക്ക് ഇവിടെയാണ് വണ്ടി കിട്ടിയത്. എവിടെ തോക്ക്? എവിടേക്കു വെടിവെച്ചേ? ഇക്കുച്ചന്റെ ഫാൻസി ഡ്രസ്സ് കഴിഞ്ഞു. ഇക്കു വെറുതെ സ്റ്റേജിൽ നിന്നല്ലേ ഇക്കു? ഇക്കു നടന്നില്ലല്ലോ. ആ, ഇക്കു എന്നാ നടക്കാത്തെ അല്ലേ പൊണ്ണാ? ഇക്കുന് സർപ്രൈസ് വേണ്ടേ?
ബാറ്ററി ഇട്ട് അവനാമ്മ വെടി വെച്ച് നോക്കട്ടെ.
ഇക്കുന് സർപ്രൈസ് തരാവേ. ഇക്കു സ്റ്റേജിൽ കയറിയോ? ആ ഇക്കുസാ? ആ, എന്നിട്ട് ടീച്ചർ എന്താ പറഞ്ഞേ? ആണോ? ആ, വെരി ഗുഡ്. നമുക്കിനി എവിടെ പോവാം? നമ്മളിനി പോപ്പോയുടെ വീട്ടിൽ പോവും. അതെ, സ്കൂളിന്റെ അതെന്താ?
എവിടെ ആകണം?
നമ്മൾ നേരെ അണിയൂരേക്ക്, എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ബിരിയാണി ചാലഞ്ച് നടക്കുന്നതാണ് കേട്ടോ, ഒരു കുട്ടിയുടെ ചികിത്സാ സഹായത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്.
ആ, അവിടെ Thank you.
എല്ലാരും കഴിച്ചു.
എല്ലാരും കഴിച്ചു.
Thank you.
അച്ഛനും അമ്മയും കഴിച്ചു. അമ്മയ്ക്ക് താപ്പത്തി.
ആണോ? ഇവിടെ ബിരിയാണി ചാലഞ്ച് നടക്കുന്നു. ചികിത്സാ സഹായം അല്ലേ? എവിടെ
ഇവനെ ശാസ്ത്രജ്ഞനാക്കായിരുന്നു ഒരു ആര് മോരിങ് അച്ഛനെ
തേക്കു? അവിടെ ബിരിയാണി കൊടുക്കുന്ന നല്ല മോര് കിട്ടും ഗൈസ്. ബിരിയാണി ചാലഞ്ച്.
ബിരിയാണി ചലഞ്ച് തുടങ്ങിയോ? ഫ്രണ്ടിൽ കയറില്ല, നിനക്ക് പിന്നെ ഒത്ത് കയറേ. പിന്നെ
പറഞ്ഞാൽ കേക്കില്ല. ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ, ബാക്കിൽ ഇരിക്കത്തില്ല അല്ലേ? പിന്നെ
ഇക്കുന് നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ബാക്ക് സീറ്റിലിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഒരു സമയമാകുമ്പോഴത്തേക്ക് അവൻ ഫ്രണ്ടിലേക്ക് ചാടുവേ. അങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചിരിക്കാനേ.
നമ്മൾ വീടെത്തി. നമ്മൾ അമ്മാമ്മ വീടെത്തി.
നമ്മൾ വീടെത്തി. അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാ.
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ എവിടെ പോയിരുന്നു ഇക്കു? നമ്മൾ പോപ്പോയുടെ വീട്ടിൽ പോയല്ലേ? അല്ലേ? എന്താ മിണ്ടാത്തെ?
പിന്നെ ഇറക്കം വരണാടാ. പിന്നെ ഡ്രസ്സ് എടുത്തോ?
വണ്ടിയുടെ മുകളിൽ അതിനാ അതെന്തിനാ അങ്ങനെ ചെന്നെ?
എന്ത്
നീ പച്ചക്കറി വണ്ടിയായിരിക്കും. ആണോ?
പച്ചക്കറി ഒന്നുമല്ല, പച്ചക്കറി ഉണ്ട് ഇങ്ങനെ
നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞ് ചെയ്താ.
ഇത് പറഞ്ഞ ചെയ്യിപ്പിച്ച 5000 രൂപ. ഇതിന്റെ ലിങ്ക് ആക്കി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ, ഒന്നുകൂടെ കേൾപ്പിച്ചോട്. കേട്ടില്ല. കണ്ട? ആ വെറൈറ്റി അല്ലേ?
നമ്മൾ ഈ കാറിൻ്റെ ഹോണിനെ പറ്റിയാണ് കേട്ടോ പറഞ്ഞത്. അതിൻ്റെ ബാറ്ററി എന്തോ വീക്കായിരിക്കുന്നതുകൊണ്ട് ഭയങ്കര കുഞ്ഞായിട്ടാണ് ഹോണ് കേൾക്കുന്നത്. അപ്പോൾ അതങ്ങനെ പറഞ്ഞിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്കു വീട്ടിൽ പോവാണെന്ന് പറയുമ്പോൾ അവൻ്റെ മൂഡ് പോകും കേട്ടോ. അവന് എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങാൻ പൊക്കോണ്ടിരിക്കണം, അവന് വീട്ടിൽ പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണേ.
നമ്മൾ
ഇളകിയാ
വീടെത്തി ഗൈസ്. യെസ്.
ആ നമുക്കത് ആ ചട്ടി തരാം. ഇക്കുവിൻ്റെ തോക്കിൻ്റെ ബാറ്ററി പോയി.
പോയോ? ബാറ്ററി പോയോ?
എന്താ?
അയ്യോ, ആ സാരമില്ല.
ഇത്.
ഏതാ ഇക്കുന്റെ ടോക്ക് ബാറ്ററി ഇളവിപ്പോയി അല്ലേ? പിന്നെ വെച്ച് തരാം.
അയ്യോ, ഇതുണ്ട്.
ആ, അത് കുഴപ്പമില്ല, അത് അകത്തോട്ട് പോകും. കണ്ടോ? അയ്യോ, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. അയ്യോ, ബാറ്ററി പോയോ?
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.